ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അഖിൽ. അതായത് നമ്മുടെ വാഹനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഹെൽമെറ്റ് ഇല്ലാതെ ബൈക്ക് ഓടിച്ചു കഴിഞ്ഞാൽ കുറ്റകരമാണോ? സീറ്റ് ബെൽറ്റ് ഇല്ലാതെ കാർ ഓടിച്ചാൽ കുറ്റകരമാണ്? മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ കുറ്റകരമാണോ? മൊബൈൽ ഫോൺ യൂസ് ചെയ്തുകൊണ്ട് വാഹനം ഓടിച്ചാൽ കുറ്റകരമാണോ? പ്രായപൂർത്തിയാവാത്തവർ വാഹനം ഓടിച്ചാൽ കുറ്റകരമാണോ? ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ കുറ്റകരമാണോ? വണ്ടിക്ക് മതിയായ പേപ്പറുകളില്ലാതെ വാഹനം ഓടിച്ചാൽ കുറ്റകരമാണോ? എന്നാൽ ഇതെല്ലാം കുറ്റകരമാണ്. പക്ഷേ എനിക്ക് സംശയം, എനിക്കിപ്പോഴും അറിയാൻ വയ്യാത്തൊരു കാര്യമുണ്ട്. രാത്രിയിൽ വാഹനം ഓടിക്കുമ്പോൾ എതിരെ വരുന്നവന്റെ കണ്ണിലേക്ക് വെട്ടമടിച്ചു പോകുന്നത് കുറ്റകരമാണോ? ഒരു സംശയമാണ്. ഇപ്പോഴത്തെ ഇറങ്ങുന്ന പല കാറുകൾക്കും ബൈക്കുകൾക്കും ഹൈ പവർ ലൈറ്റ് വെട്ടമാണ്, ഹൈ പവറാണ്. നേരത്തെ പോലെ നേരത്തെ നമുക്കൊരു ലൈറ്റ് മഞ്ഞ കളറിലെ വെട്ടമാണ്. പക്ഷെ ഇപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ വൈറ്റ്, അത് നല്ല ബ്രൈറ്റ്നെസ് ഉള്ള ഒരു പ്രകാശമാണ്. നാം കണ്ണ് കാണാനേ പറ്റില്ല. അതാ ഞാൻ ആലോചിക്കുന്നത്, എന്തുകൊണ്ട് എന്തിനെല്ലാം നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു, അല്ല എന്തിനെല്ലാം പെറ്റിയടിക്കും. പക്ഷെ ഇതിന് എന്താണ് എനിക്കറിയില്ല. രാത്രി നമുക്ക് പുറത്തിറങ്ങി വണ്ടി ഓടിച്ച് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഡിമ്മടിക്കാതെ വണ്ടി വന്നു കഴിഞ്ഞാലുള്ള നമ്മുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. സ്വാഭാവികമായിട്ടും ബൈക്കുകാരുടെയും കാറുകാരുടെയും എല്ലാവരുടെയും കാര്യമാണ് പറയുന്നത്. നമ്മുടെ സുരക്ഷയ്ക്കാണ് ഹെൽമെറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. രാത്രി പോകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രാണികൾ നമ്മുടെ കണ്ണിൽ വീഴും. അതുകൊണ്ട് നമുക്ക് ഈ ഗ്ലാസ് താഴ്ത്തിടേണ്ട അവസ്ഥ വരും. ഈ ഗ്ലാസ് താഴ്ത്തിടുന്ന അവസ്ഥ വരുമ്പം എന്താണ് പ്രശ്നം? എതിരെ വരുന്ന വണ്ടി ഡിമ്മടിക്കാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതും ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിച്ച് അപകടം ഉണ്ടാകുന്നതും അത്രയും തന്നെ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട ഒരു കാര്യമാണ് കണ്ണിലേക്ക് വെട്ടമടിച്ചുകൊണ്ട് വരുന്നത്. വാഹനത്തിൽ ഡിമ്മും ബ്രൈറ്റും വെച്ചേക്കുന്നത് വെറുതെ കാണാനല്ല, അതടിക്കണം. അത് തീർച്ചയായിട്ടും ഇതിന് കർശനമായിട്ട് നടപടി വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. കാരണം നമ്മൾ ഇപ്പം വേണേ ഇപ്പം ആൾക്കാർ ചോദിക്കും, എല്ലാ നിയമവും പാലിച്ചാണോ വണ്ടി ഓടിക്കുന്നത് എന്ന്. ഒരിക്കലുമല്ല, പലരും നിയമം പാലിക്കാറില്ല. പക്ഷെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ നിയമം പാലിച്ചാണ് വാഹനം ഓടിക്കാറുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ മറ്റുള്ളവരെ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ഭാഗത്ത് നിന്ന് മറ്റൊരാൾക്ക് ഒരു ഉപദ്രവം ഉണ്ടാവാതിരിക്കാൻ നോക്കുക, നമ്മുടെ ഭാഗത്ത് നിന്ന് മറ്റൊരാൾ മരണപ്പെടാതിരിക്കാൻ നോക്കുക, നമ്മുടെ ഭാഗത്ത് മറ്റൊരാൾക്ക് അപകടം ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ഓരോ വ്യക്തികളും അങ്ങനെ ചെയ്യുമ്പോൾ, അങ്ങനെ ഓരോ വ്യക്തികളും അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ പ്രശ്നത്തിന് സൊല്യൂഷൻ ഉണ്ടാവും. അല്ലാതെ നമ്മൾ അവരങ്ങനെ ചെയ്യുന്നില്ലല്ലോ, ഇപ്പൊ എല്ലാവരും അങ്ങനാണോ ചെയ്യുന്നത്, അല്ലെ എല്ലാവരും ഡിമ്മടിക്കാതെ പോവുകയാണല്ലോ, അല്ലെ എല്ലാവരും വാഹനം ഓടിക്കുമ്പോൾ നിയമം പാലിച്ചാണോ പോകുന്നതെന്നൊക്കെ ചിന്ത നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. മറ്റുള്ളവരെ നമ്മൾ നോക്കാതിരിക്കുക, നമ്മുടെ കയ്യിൽ ഒരു അബദ്ധം പറ്റാതിരിക്കുക, നമ്മൾ മറ്റൊരാൾക്ക് ഉപദ്രവം ചെയ്യാതിരിക്കുക, നമ്മൾ മറ്റൊരാളുടെ വാഹനം വരുമ്പോൾ നമ്മൾ ഡിമ്മടിക്കുക. അതുപോലെ തന്നെ വാഹനങ്ങൾ മോഡിഫിക്കേഷൻ ചെയ്യുന്നത് ശിക്ഷാർഹമാണോ? പിന്നെന്തിനാണ് ഈ സാധനങ്ങൾ കടയിൽ വിൽക്കുന്നത്?
ഈ സാധനം വിറ്റിട്ട് ഇത് നമ്മുടെ കക്കൂസിന്റെ മേളിൽ കൊണ്ട് വെക്കാനുള്ള സാധനങ്ങളൊന്നുമില്ലല്ലോ, വാഹനത്തിൽ തന്നെ വെക്കാനുള്ളതല്ലേ. അപ്പൊ ഇത് വിൽക്കാൻ എന്തിന് അനുമതി കൊടുക്കുന്നു? അങ്ങനൊക്കെ കുറെ ക്വസ്റ്റ്യൻ ആണ് നമുക്കുള്ളത്. എന്താണ് മനുഷ്യന്റെയൊക്കെ ഇതേപോലത്തെ ഒരു പ്രവണതയെന്ന് നമുക്കറിയില്ല. വല്ലാത്തൊരു പ്രവണതയാണത്. എതിരെ വരുന്നവന്റെ മുഖത്തേക്ക് അല്ലെ കണ്ണിലേക്ക് അതിരൂക്ഷമായ വെട്ടമാണ് അടിക്കുന്നത്. ഡിം അടിച്ചാലും നമ്മൾ തിരിച്ചൊരു ബ്രൈറ്റോ ഡിമ്മോ അടിച്ചു കഴിഞ്ഞാൽ പോലും അവരത് ഡിം അടിക്കുന്നില്ല, ബ്രൈറ്റിലേക്ക് തന്നെ ഇട്ടേക്കുക. ഡിം അടിക്കാൻ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും മടിയാണ്. അതേപോലെ തന്നെ ഒരു ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റോ റൈറ്റോ തിരിയാൻ പോലും ബുദ്ധിമുട്ടാണ്. നമുക്ക് നമ്മുടെ വിരലിൽ ഒരൊറ്റ സെക്കൻഡ് പോലും സമയമില്ല ഒന്ന് ഇൻഡിക്കേറ്റർ ഇടാൻ. പക്ഷെ ആൾക്കാരത് ചെയ്യില്ല. ഇനി പുതിയതായിട്ട് ഇറങ്ങുന്ന വാഹനങ്ങളിൽ ഇതുപോലുള്ള ലൈറ്റുകൾ നിരോധിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾക്കത് കമന്റ് ബോക്സിൽ പറയാം. വലിയൊരു അപകടം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് രാത്രിയിലെ യാത്ര. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾക്കത് ഇവിടെ കമന്റ് ബോക്സിൽ പറയാം. ദയവ് ചെയ്ത് വീഡിയോ കാണുന്നവർ വാഹനം ഓടിക്കുന്ന, ഹെവി വാഹനം ഓടിക്കുന്നവരാണെങ്കിൽ ലൈറ്റ് മോട്ടോർ വാഹനം ഓടിക്കുന്നവരാകാം, ആരാകാം, ദയവ് ചെയ്ത് ഇനിയെങ്കിലും നിങ്ങൾ ആ ഡിം ഒന്ന് അടിച്ചു പോവുക. മറ്റുള്ളവരെ അപകടത്തിൽ എത്തിക്കാതിരിക്കുക, നിങ്ങൾ സ്വയം അപകടത്തിൽ വരാതിരിക്കുക. പറയാനുള്ളത് ഇത്രയുമാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.